ഹൃദയാഘാതവും ഹൃദ്രോഗവും പൊതുവിൽ ഇന്ന് എല്ലാ ഏജ് ഗ്രൂപ്പ്സിലും കൂടുതൽ തന്നെയാണ്. പൊതുവിൽ പ്രായമുള്ളവരെ പോലെ ചെറുപ്പക്കാരിലും ഇന്ന് ഹൃദ്രോഗം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ചെറുപ്പക്കാരിലാണെങ്കിലും പ്രായമുള്ളവരിലും ഏകദേശം കാരണങ്ങൾ ഒന്നുപോലെ തന്നെയാണ്. ഇതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ വന്ന വ്യത്യാസമാണ്. നമ്മുടെ ഭക്ഷണ രീതിയിൽ വന്ന വ്യത്യാസം. കൂടുതലായിട്ട് നമ്മൾ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നു, ജങ്ക് ഫുഡ് കഴിക്കുന്നു. പിന്നെ ഭക്ഷണത്തിൽ നമ്മൾ കൂടുതലായിട്ട് നോൺ വെജിറ്റേറിയനും മറ്റും ഉപയോഗിക്കുന്നു, വെജിറ്റേറിയൻ ഫുഡ് കുറവായിട്ട് വരുന്നു. അതോടൊപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൂടുതൽ നമ്മൾ ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ്, വ്യായാമം തീരെ കുറവാണ്, നടക്കുന്നതൊക്കെ വളരെ കുറവാണ്, കൂടുതലും വാഹനത്തിലായിരിക്കും. ഇതോടൊപ്പം തന്നെ നമ്മുടെ വർദ്ധിച്ചു വരുന്ന സ്ട്രെസ്സ്, ഉറക്കത്തിൻ്റെ കുറവ്, മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, പുകവലി. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ മറ്റ് ജീവിതശൈലി രോഗങ്ങളായ രക്താതിസമ്മർദ്ദം, പ്രമേഹം, അമിത കൊളസ്ട്രോള്, അമിതവണ്ണം ഇവയും വളരെയധികം കൂടിയിട്ടുണ്ട്. ഇവയും ഹൃദ്രോഗത്തിനൊരു പ്രധാനപ്പെട്ട കാരണമാണ്.